A.R. Rahman തന്റെ അച്ഛനെ പോലെയെന്ന് മോഹിനി ഡേ. റഹ്മാന്റെ വക്കീൽ നോട്ടീസിനും സൈറയുടെ ശബ്ദ സന്ദേശത്തിനും പിന്നാലെയാണ് ഗിറ്റാറിസ്റ്റായ മോഹിനിയുടെ പ്രതികരണം. 8.5 വർഷം റഹ്മാന്റെ ബാൻഡിൽ അംഗമായിരുന്നു മോഹിനി. 5 വർഷം മുൻപ് താൻ അമേരിക്കയിലേക്ക് മാറിയെന്നും എ.ആർ. റഹ്മാന്റെ മകളുടെ പ്രായമാണ് തനിക്കെന്നും പറഞ്ഞ മോഹിനി റഹ്മാനോട് ഏറെ സ്നേഹവും ആദരവുമുണ്ടെന്നും പറഞ്ഞു. തന്നെ സ്വാധീനിച്ച പലരിൽ ഒരാളാണ് എ.ആർ. റഹ്മാൻ. ദയവ് ചെയ്ത് ഞങ്ങളുടെ സ്വകാര്യതയും സാഹചര്യവും മാനിക്കണമെന്നും മോഹിനി പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. എ.ആർ. റഹ്മാനും ഭാര്യ സൈറ ബാനുവും 29 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം വേർപിരിയുന്നതായി പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷം എ.ആർ. റഹ്മാന്റെ ട്രൂപ്പിലെ മുൻ അംഗമായ മോഹിനി ഡേയും ഭർത്താവിൽ നിന്ന് വേർപിരിയുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. സംഗീത സംവിധായകനായ ഭർത്താവ് മാർക്ക് ഹാർട്സുച്ചുമായി ബന്ധം അവസാനിപ്പിച്ചിരിക്കുന്നതായാണ് പ്രഖ്യാപിച്ചത്. 29-കാരിയായ മോഹിനി കൊൽക്കത്തയിൽ നിന്നുള്ള ഒരു ബാസ് പ്ലെയറാണ്. ഗാൻ ബംഗ്ലയുടെ വിൻഡ് ഓഫ് ചേഞ്ചിന്റെ ഭാഗമാണിവർ. ലോകമെമ്പാടുമുള്ള 40-ലധികം ഷോകളിൽ എ.ആർ. റഹ്മാനൊപ്പം മോഹിനി ഭാഗമായിട്ടുണ്ട്. 2023 ഓഗസ്റ്റിൽ മോഹിനി ആദ്യ ആൽബം പുറത്തിറക്കിയിരുന്നു.